വന്നു.
ആ
അപ്പൊ കൊടുക്കുന്നത് എല്ലാവർക്കും കൊടുത്തിട്ടല്ലേ കൊടുക്കാൻ പറ്റും മൂന്നാമത്.
ആ
അതിന്റെ പേരിൽ എന്താ അവളെ ഞാൻ എന്താ നാണം കെടുത്തി വിട്ട് അങ്ങനെ എന്തൊക്കെ സംസാരിച്ചത്?
എന്താ ഞാൻ തമാശ പറഞ്ഞല്ലേ?
ആ, ഇവിടെ ആർക്കും ഭക്ഷണം കഴിക്കണ്ടേ? ഇവിടെ തമാശല്ലേ മോളെ? അപ്പൊ ഞാൻ എന്തുകൊണ്ട് വീണ്ടും മോക്ക് ഞാൻ ദോശ
തമാശ ആണ്. ആ,
അതല്ല, നമുക്ക് നമ്മുടെ ജോലി തടസ്സം
തന്നപ്പോ എന്തുകൊണ്ട് വാങ്ങിച്ചില്ല?
ഞാൻ
ചെയ്ത് പോ നിങ്ങള്.
എന്താ വാങ്ങാത്തെ?
വാങ്ങിച്ചില്ല, എനിക്ക് വേണ്ടായിരുന്നു.
അപ്പൊ പിന്നെ എന്തിനാ ചോദിച്ചത്?
ഞാൻ സംസാരിച്ച്, എനിക്ക് സംസാരിക്കാൻ തോന്നിട്ട് ഞാൻ സംസാരിച്ച്.
എന്തിനാ ചോദിക്കുന്നേ? ഇവിടെ ഞാൻ കാര്യം പറയട്ടെ, ഈ വീട്ടിലെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം, വയറ് നിറയ്ക്കണം, അതാണ് എന്റെ ആഗ്രഹം.
ആ ആ ആ ആ നിറയ്ക്കണം. ആ, എല്ലാരും വയറ് നിറയുന്നത്.
അപ്പൊ നിറയ്ക്കണം.
ഞാൻ എക്സ്ട്രാ ഫുഡ് ചോദിച്ചിട്ടില്ലല്ലോ.
ആ, ചോദിച്ചാലും കുഴപ്പമില്ല.
ഞാൻ ആ ആ
പിന്നെ ഞാൻ പറഞ്ഞ എന്താണ്, ഇവിടെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഉണ്ടെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ തരാന്ന്.
ആ ആ
അപ്പൊ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം മോക്ക് ഞാൻ തന്നു.
ആ എനിക്ക് വേണ്ടായിരുന്നു.
തന്നപ്പോ മോക്ക് വേണ്ട. അപ്പൊ എന്താ വേണ്ട? വയറ് നിറഞ്ഞോ?
എനിക്കെന്താ ഇവിടെ സംസാരിക്കാൻ പറ്റൂല?
ഞാൻ ചോദിച്ചത് മറുപടി പറ.
ആ, എന്ത് എനിക്ക് വേണ്ടാഞ്ഞിട്ട്.
എന്തുകൊണ്ട് മോക്ക് വേണ്ടാന്ന് പറഞ്ഞു? ആ, അപ്പൊ പിന്നെ എന്തിനാ മോള് ചോദിച്ചത്?
അപ്പൊ എനിക്ക് അപ്പം ചോദിക്കണം തോന്നി.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങള്
അപ്പൊ അങ്ങനെ ചോദിക്കല്ലേ, കളിയാക്കാൻ വേണ്ടിട്ട് ചോദിക്കല്ലേ.
പിന്നെ അങ്ങനെ ചോദിക്കും.
ഭക്ഷണം എന്ന് പറയുമ്പോ വിശക്കുമ്പോഴാണ് നമ്മൾ അതൊക്കെ പെട്ടെന്ന് മോളുടെ വിഷമം അങ്ങ് വിഷമം മാറിയോ?
എന്ത് ഞാൻ കളിയാക്കിയിട്ടില്ലല്ലോ, ഞാൻ കളിയാക്കിയിട്ടില്ലല്ലോ. ആ ആ മാറി.
അതിന് മോള് പൊക്കോ. ആ
ആ, എന്ത് പോകുമ്പോ പറ.
രേണ രേണ രേണ, ഞങ്ങളുടെ ജോലി തീരട്ടെ.
ഇല്ല, ഞാൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ.
എടാ വിളിച്ചോണ്ട് പോ. എടാ വിളിച്ചോണ്ട് പോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, വിളിച്ചോണ്ട് പോ.
ജോലി.
മോളെ പോയി തരത്തിനോട് കളിച്ചത്, എന്നോട് കളിക്കരുതേ കേട്ടാ, കളിക്കണ്ട.
എന്താ കളിച്ചാല്? ആ, എന്താ കളിച്ചാല്?
ആ, നീ പറഞ്ഞ FC അടുത്ത് കളിക്കും പോലെ എന്റെ അടുത്ത് കളിക്കരുത്.
ആ, എന്താ കളിച്ചാല്? ആ, എന്താ കളിച്ചാല്?
ആ, നിനക്കിപ്പോ എന്താ പ്രശ്നം?
എടാ, അവരെ എങ്ങനെ പറഞ്ഞയക്കാൻ നോക്കാനുള്ളത്? പണി തീരില്ല, കറിയൊക്കെ ഉണ്ടാക്കാനുള്ളോ? അങ്ങനെ പട്ടിണി വരും.
ആ, എന്താ ഏട്ടാ അനുശേഷിനെ കളിച്ചാല്?
അങ്ങനെയല്ല രേണ, നമ്മളൊരു ജോലി നിൽക്കുക.
വെറുതെ എന്തിനാണ് മോളെ അത് ഞാൻ മനസ്സിലാക്കി തരാം.
എന്താ അറിയാത്തെ? എന്താ ചപ്പാത്തി കളിയാണോ?
ഒന്ന് ഇറങ്ങിക്കോട്ടെ. ആ ആ, അത് നീ ഇവിടെ
ചപ്പാത്തി കളിയാണോ? ആ,
ഇപ്പോഴല്ലേ
നമ്മൾ അയച്ചു പോകാൻ പറഞ്ഞാണ്.
എന്താ എന്താ ട്രിഗർ ആവുന്നത്?
ചപ്പാത്തി നീയാടി ചപ്പാത്തി കള്ളി. എണീറ്റ് പോടി അവിടുന്ന്, എണീറ്റ് പോടി.
എന്നാ ട്രിഗറാ? നീ പോ, നീ പോ.
നാളെ പെണ്ണ്. ആ, അത്രേ ഉള്ളൂ. ഇങ്ങനെ കിടന്ന് അലക്കുന്നു.
അയിന് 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 മുട്ടന് വിരിഞ്ഞ വിവരങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്.
മുട്ടൻ അങ്ങോട്ട് വിരിഞ്ഞതേ ഉള്ളൂ. ഒന്ന് പോടി ഇറങ്ങി, ഇന്ന് ഇറങ്ങി പോടി, ഇന്ന് ഇറങ്ങി പോടി, ഇന്ന് ഇറങ്ങി പോടി, പോടി പോടി ഇറങ്ങി പോടി, ഒന്ന് പോടി, പോയി തരത്തിലോട്ട് പോയി കളിക്കടി, പോടി.
ചപ്പ ചപ്പ ചപ്പാന്ന് സംസാരിക്കല്ല. മുട്ടന് വിരിഞ്ഞ വിവരം ഞാൻ കാണിക്കുന്നുണ്ട്. എവിടെ പോവാന്?
ഞ ഞ ഞ എപ്പോഴും ഞ ഞ ഞ ഞ ഞ ഞ.
ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഇതേ നിനക്കറിയാവൂ, ഇതേ നിനക്ക് ആൾക്കാരെ റെസ്പെക്ട് ചെയ്യാൻ അറിയില്ല.
നല്ലോണം നല്ലോണം കുലുങ്ങ്, നല്ലോണം കുലുങ്ങ്. ആ, അറിയില്ല. അതിന്
നീ ആ അച്ഛന്റെ പ്രായമുള്ള ഒരാളടുത്ത് നീ കാണിച്ചത് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടാ.
respect cannot be demanded.
പോയി റെസ്പെക്ട് കാണിക്കടി, പോയി പഠിച്ചിട്ട് വാടി, പോയി respect എന്താണെന്ന് പഠിച്ചിട്ട് വാടി.
Respect cannot be demanded. Respect earn ചെയ്യണം, റെസ്പെക്ട് ഏൺ ചെയ്യണം, റെസ്പെക്ട് വെറുതെ അമ്മേനെ വാപ്പനെ എടുത്ത് വാപ്പനെ എടുത്ത്
നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മയും വാപ്പയും നിന്നെ പഠിപ്പിച്ചില്ലാണ്ടാക്കിയിട്ടിരിക്കാ. ആ, പറയിപ്പിക്കാൻ അവരെ പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഉണ്ടാക്കി വരരുത് കേട്ടില്ല. ആ ആ, നീ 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 കാണിക്കുമ്പോഴാണ് അവരാണ് വീട്ടിൽ നിന്ന് അനുഭവിക്കുന്നത്, അറിയാമോ?
ഇവിടെ ആരാ ആരാ പറയിപ്പിക്കുന്നെന്ന് കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം. ആ, പുറത്ത് വലിയ സപ്പോർട്ട് ഉണ്ട് വെച്ചിട്ട് അതിന്റെ അഹങ്കാരം കാണിക്കല്ലേ.
അവരായിരിക്കും. നീ പോടി ഉടന്ന്.
പുറത്ത് വലിയ സപ്പോർട്ട് ഉണ്ട് വെച്ചിട്ട് അതിന്റെ അഹങ്കാരം കാണിക്കല്ലേ.
ആ, പുറത്ത് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ മാന്യമായിട്ട് ജനോട് നിന്നിട്ടുണ്ടാ, മാന്യമായിട്ട് ജനോട് നിന്നതാണ് ഞാൻ എനിക്ക് സപ്പോർട്ട് ഉള്ളത് കേട്ടാ.
അഹങ്കാരം. അപ്പൊ ഞാനെന്താ മാന്യമായിട്ടല്ലേ ചെയ്തേ? എന്ത് ജെന്യൂന്? ജെന്യൂനിറ്റി ഡെയിലി കാണുന്നുണ്ട്.
ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് എനിക്ക് സപ്പോർട്ട് കിട്ടിയത് കേട്ടാ.
എന്ത് ജെന്യൂനിറ്റി? ജെന്യൂനിറ്റി ഡെയിലി കാണുന്നുണ്ട്.
ആ, നിന്റെ സ്വഭാവം കാണുമ്പോ ആൾക്കാർ പറഞ്ഞോളൂ എന്താണെന്നുള്ളത്.
ആ, എന്ത് സ്വഭാവം കാണുമ്പോ ആൾക്കാർക്ക് മനസ്സിലായിക്കോളൂ.
നീ പോടി. ആ, അയ്യോടാ.
ഓ, വലിയ നന്മമരം കളിക്കാൻ വന്നേക്കുന്നത്.
ആ, നന്മ മരമൊന്നുമല്ല, എന്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്.
അത് ഞാൻ പെണ്ണ്, ഞാൻ അടുക്കള, ഞാൻ ഷോർട്ട് ഡ്രസ് ഇടൂല. ആ കുടുംബ പ്രേക്ഷക.
അതൊക്കെ എന്റെ ഇഷ്ടം, അതൊക്കെ എന്റെ ഇഷ്ടമാണ്.
ആ ആ ഞാൻ പറയുന്നേ.
ഞാൻ എങ്ങനെ ജീവിക്കണം, ഞാൻ എങ്ങനെ നിൽക്കണം, ഞാൻ ആരത്തെ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് എന്റെ ഇഷ്ടം.
ആ ആ ആ ആ ആ
എന്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചതാണ്. പക്ഷെ മോളുടെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ആ,
മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ?
നിങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനും അമ്മേനൊന്നും പറഞ്ഞ് കളിക്കല്ലേ.
ഇവിടെ നിൽക്കുന്ന സംസാരിക്കുന്നത് എന്റെ എന്റെ ഇഷ്ടം.
അല്ല രേണേനെ, അങ്ങനെ അച്ഛനും
ആ
ആ,
അമ്മേനൊന്നും പറഞ്ഞ് കളിക്കട്ടെ നിങ്ങള്.
ആ, ഞാനാ പറഞ്ഞത് പഠിപ്പിച്ചു വിട്ടവരെ കേൾക്കുള്ളൂ.
അച്ഛനമ്മയും ചേച്ചിയാ ഫസ്റ്റ് പറഞ്ഞു. നിന്റെ അച്ഛന്റെ നിലവാരം എനിക്ക് മനസ്സിലായത് ചേച്ചിയാ പറഞ്ഞത്.
വെറുതെ വീട്ടിൽ ഇരിക്കുന്നവരെ മോളെ ഇവിടെ കിടന്ന് ഐസൊക്കെ നീ മോളുടെ അച്ഛനും അമ്മയും കൂടുതൽ വിഷമിക്കുന്നു.
എന്ത് മോശമായ പ്രവൃത്തി ചേച്ചിന്റെ അനുമോളെ നിലവാരം അനുമോളെന്നെ കാണിച്ചത്, അനുമോളെ നിലവാരം അനുമോളെന്നെ കാണിച്ചത് വളരെ മോശം, പുച്ഛം
അത് വെച്ച് നോക്കിയിരിക്കാൻ കേട്ടാ. നെഗറ്റീവ്
നിങ്ങളുടെ വിലയാണ് പോകാൻ പോണത്.
മാത്രം, വളരെ
കിച്ചൺ ടീം സ്ലോ ആണ്, കിച്ചൺ ടീം സ്ലോ ആണെന്ന് പറയുന്നത് അവളല്ല കാരണം, അനുമോളാണ് ഇപ്പൊ പ്രശ്നം.
നാട്ടിൽ കാണിച്ചാ മതി, നാട്ടിൽ കാണിച്ചാ മതി.
ആർക്കാ എന്താ നെഗറ്റീവ് ഇമേജ്?
ഒന്ന് പോടി അവിടെ നിന്ന്,
കിച്ചൺ ടീമിന് വില പോയി.
ചേച്ചിക്കുള്ള അഹങ്കാരം എന്താ എനിക്ക് മനസ്സിലായി ചേച്ചി.
ഒന്ന് പോടി. അതെയോ?
അനുമോളെ അഹങ്കാരം എന്താന്ന് മനസ്സിലായി.
അഹങ്കാരം ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി വെച്ച അഹങ്കാരം എന്ന് വിചാരിച്ചോ?
എന്തുകൊണ്ടാണ് അഹങ്കാരം എന്ന് നല്ല വൃത്തിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒന്ന് പോടി, ഒന്ന് പോടി കൊച്ചേ, ഒന്ന് പോടി.
ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കാനായിട്ടാണ് അഹങ്കാരം എന്താന്ന് നല്ല വൃത്തിക്ക് മനസ്സിലായി.
ആ ആ ഒന്ന് പോടി, ഒന്ന് പോടി, ഒന്ന് പോ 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 പോ.
പറയാൻ ആഗ്രഹിക്കാനായിട്ടാണ് ഞാൻ പറഞ്ഞല്ലേ.
ജോലി തീർക്കട്ടെ പോയെ.
എല്ലാ അച്ഛൻ എന്റെ അമ്മേനെ ഇപ്പനെയൊക്കെ പറയുന്നേ.
നിന്റെ അമ്മേനെ പറഞ്ഞു, നീ അതാ പിന്നീട് മറുപടി പറ, മറുപടി പറ നീ,
എടി പോണ്ട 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 പോണ്ട.
ഞാൻ പറയുന്നില്ലേ, എന്റെ അമ്മേനെ ഇപ്പനെ വിളിച്ച് പറയുന്നേ.
മനസ്സിലായില്ലേ? ആ, നീ ജോലിയിൽ ഇടയ്ക്ക് വന്നിട്ട് വർത്തമാനം പറഞ്ഞ കാര്യം എന്താണ്?
എന്റെ അച്ഛൻ ജോലിന്റെ ഇടയിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ചേട്ടനോട് ഞാൻ
എടാ എടാ.
അച്ഛനെ അമ്മേനെയും പറഞ്ഞതിന്റെ ഒരു പ്രശ്നമാണ്.
ഒന്നും പറയുന്നില്ല. എന്റെ അമ്മേനെ ഇപ്പനെ വിളിച്ച് പറയുന്നേ.
അപ്പൊ അത്
അപ്പൊ നീ മറുപടി കൊടു.
എന്റെ സംസ്കാരം ഇല്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്നതാണ്. അങ്ങനെയാണെങ്കിൽ അനുമോൾ ആ അച്ഛനെ അമ്മേനെ വിളിച്ച് പഠിപ്പിക്കുന്നത്. ചേച്ചിയുടെ അച്ഛനും അമ്മയും ഈ സംസ്കാരമാണ് പഠിപ്പിച്ചു തന്നത്. വളരെ മോശം, വളരെ മോശം.
കിച്ചൺ ടീം, കിച്ചൺ ടീം, നിങ്ങളെങ്ങനെ ജോലി,
പറഞ്ഞു.
ആ അച്ഛനെ അമ്മേനെ വിളിച്ച് പഠിപ്പിക്കുന്നതാണോ ചേച്ചിയുടെ അച്ഛനും അമ്മയും പഠിപ്പിച്ചു തന്നത്?
നിങ്ങളെങ്ങനെ ജോലി? ആ ചിക്കൻ കഴിയില്ലേ?
വളരെ മോശം, പുച്ഛം മാത്രം. ഇത്രയും 10-30 വയസ്സായില്ലേ, എന്നിട്ട് ഇതാണ് പഠിച്ചത്. വളരെ മോശം. എനിക്ക് റെസ്പെക്ട് ആളെ നോക്കി, സ്വഭാവം നോക്കി, പ്രായം. ആണുങ്ങളെ മൊണ്ണ വിളിക്കുന്നതാണല്ലോ നിങ്ങളെ സംസ്കാരം. ആണുങ്ങളെല്ലാരും മൊണ്ണാന്ന് പറയുന്നതല്ല സംസ്കാരം. വളരെ മാന്യമായ സംസ്കാരം.
അതിപ്പോ എന്താ പ്രശ്നം?
ആ, എന്താ പ്രശ്നം?
നീ മിണ്ടാതിരി, പോടി അവിടെ നിന്ന്.
ഞാൻ പറയും. നീ പോടി, നീ പോടി, നീ പോടി.